അഭയാർത്ഥി ക്യാമ്പിലെ കുട്ടികളാണിതൊക്കെ. ഇതുപോലുള്ള കുട്ടികളുള്ള വീടുകളിലാണ് നമ്മൾ നമ്മുടെ അരി കിറ്റ് കൊണ്ടുപോയി കൊടുക്കുന്നത്. വളരെ ദാരിദ്ര്യം പിടിച്ച കുട്ടികളാണ് ഈ ഭാഗത്തുള്ളത്. കാരണം അവർക്ക് ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം പോലും അവരുടെ വീട്ടുകാർക്കില്ല. കാരണം I D card ഇല്ലാത്തതുകൊണ്ട് അവർ വളരെ കഷ്ടത്തിലാണ്. വളരെ സന്തോഷമുണ്ട് ഈ കാര്യം പറയണതിൽ. ബ്രിജേഷ് നമ്പ്യാരാണ് നമുക്ക് ആദ്യമായിട്ട് ആയിരം രൂപ ഇതിനു വേണ്ടി അയച്ചു തന്നത്. അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മൾ രണ്ട് കിറ്റാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. अब इधर क्या है? ए? वो कौन बनाया? नाम क्या है तुम्हारा? नाम क्या है? ए? बोलो, नाम बोलो। അവൻ്റെ മുഖത്ത് കണ്ട് नाम बोलो। ए? अहमद। हाँ ठीक है। कि घर में कौन कौन है? ए? घर में कौन कौन है? अकेला है। ആ, അപ്പോൾ ഇവർക്കാണ് ബ്രിജേഷ് നമ്പ്യാരുടെ ആദ്യത്തെ കിറ്റ് കൊടുക്കുന്നത്. ഒരു കിറ്റ് കൂടി ഉണ്ട്, അത് വേറൊരു വീട്ടിലേക്ക് കൊടുക്കാം. अभी आप हैप्पी है ना? दुआ करना, ठीक है। ये क्या, ये कौन है तुम्हारा? ये कौन है? ये देखो कितना बड़ा काम कर रहे हैं। अस्सलाम वालेकुम। ये आपके लिए हमारा भाई है ब्रिजेश नम्बियार बोल के, वो उसने दिया, उसके लिए दुआ करना, ठीक है?
শুকুর আলহামদুলিল্লাহ।
ഓക്കെ, ठीक। ഇനി നമ്മൾ കൊണ്ടുപോകാൻ പോകുന്നത് സൗദത്ത് അഞ്ഞൂറ് രൂപ അയച്ചിട്ടുണ്ട് അവരുടെ കിറ്റും, അതുപോലെ അബ്ദുള്ള അദ്ദേഹം അഞ്ഞൂറ് രൂപ അയച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെയും. രണ്ട് കിറ്റുകളാണ് കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ നേരത്തെ കൊടുത്തത് ബ്രിജേഷ് നമ്പ്യാരുടെ രണ്ട് കിറ്റാണ്, ഇപ്പം രണ്ട്, ഇപ്പം നാലായി. ഇപ്പം നമ്മൾ രണ്ട് കിറ്റ് കൊടുക്കാൻ പോകുന്നത് സൗദത്തിൻ്റെയും അബ്ദുള്ളയുടെയാണ്. സൗദത്തിൻ്റെ കിറ്റ് ഇവർക്ക് കൊടുക്കാം. ये आप लेना, सौदत ने आपके लिए दिया, ओके, उसके लिए दुआ करना, ठीक है। ये आपको अब्दुल्ला भाई ने आपको दिया, उसके लिए दुआ करना, ठीक है, शुक्रिया। ഇനി നമുക്ക് കൊടുക്കാനുള്ളത് ഇപ്പോൾ രണ്ട് കിറ്റും കൊണ്ടാണ് പോകാൻ പോകുന്നത്. ഒന്ന് അബ്ദുൾ റസാഖ് ഭായ്, അദ്ദേഹം ഇരുന്നൂറ് രൂപയാണ് അയച്ചത്. പിന്നെ അബ്ദുൾ റഹ്മാൻ ഭായ് ഇരുന്നൂറ്, ഉസ്മാൻ ഭായ് നൂറ് രൂപ. മൂന്ന് പേരും കൂടി ഒരു കിറ്റ് അഞ്ഞൂറ് രൂപയുടെ ഒരു കിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ മുഹമ്മദ് ഭായ് ഇരുന്നൂറ് രൂപ, അതുപോലെ ഷാഹുൽ ഹമീദ് ഭായ് അമ്പത് രൂപ, അതുപോലെ സാദിഖ് ഭായ് മുന്നൂറ് രൂപ. അപ്പോൾ ഈ മൂന്ന് പേരെയും കൂടിയിട്ട് നമുക്കൊരു കിറ്റ് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അമ്പത് രൂപയെന്ന് അയക്കാൻ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അവനവൻ്റെ കയ്യിലുള്ളതല്ലേ കൊടുക്കുക. അപ്പോൾ ആ അമ്പത് രൂപ മതി, അത് വലിയൊരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആകെ ഉള്ളത് അമ്പത് രൂപയാവും. അപ്പോൾ അത് അദ്ദേഹം അയച്ചു തന്നതാണ് ഷാഹുൽ ഭായ്.
ഷാഹുൽ ഹമീദ് ഭായ്. അപ്പോൾ അവരെ രണ്ടുപേരുടെയും കൂടി ആറ് പേര് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് കിറ്റ് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ കിറ്റ് നമുക്ക് കൊടുക്കാം. നമ്മുടെ ഒരു കിറ്റ് കൊടുക്കാനുള്ളത് ഈ ഒരു ആൾക്കാണ്. ഇയാൾക്ക് ഒരു മകളും ഒരു മകനുമാണുള്ളത്. മകൻ ഈ അടുത്ത് മരിച്ചു. മകള് ഉണ്ട്, പക്ഷേ അധ്വാനിക്കാൻ കഴിവുള്ള ആരുമില്ല. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കൊടുത്താൽ മാത്രമേ ഇവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇവർക്കും കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവർക്കാണ് കൊടുക്കുന്നത്. നമ്മൾ ദുആ കർണ ഹൈ, ഹമാരെ ലോഗ് തീൻ ലോഗ് മിൽके आपको दिया, वो लोग के लिए थोड़ा दुआ करना. ഇപ്പൊ തന്നെ അധ്വാനിക്കാൻ തുടങ്ങുകയാണ് ഈ രണ്ട് കുട്ടികൾ. കണ്ടാ, ഒരു പൈപ്പ് എടുത്തിട്ട് വീണു. ആ ഇത് വീണാ പോലും കരയണില്ല. അത്രയും കടുത്ത അനുഭവങ്ങളാണ് ഇവർക്കുള്ളത്. എന്നിട്ട് വീണ്ടും അവൻ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയുള്ള കിറ്റ് നമ്മൾ ഇവർക്കാണ് കൊടുക്കുന്നത്. ഇവർ ഒരു ആറ് വർഷമായിട്ട് ഇവർ വിധവയാണ്. ഇവർക്ക് കുറച്ച് മക്കളാണുള്ളത്. ആ മക്കളൊന്നും ജോലി ചെയ്യാറായിട്ടുമില്ല. ഇനി ഒരു കിറ്റുള്ളത് നമ്മൾ ഇവർക്കാണ് കൊടുക്കുന്നത്. ഇവർക്ക് ഹസ്ബൻഡ് ഇല്ലാത്തതാണ്. ഓ ലോग के लिए ദുആ കർണ, ठीक है ഹമാരെ. പിന്നെ മുഹമ്മദ് റഫീഖ് ഭായ് അയ്യായിരം രൂപ അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ പത്ത് കിറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. റഫീഖ് ഭായിയുടെ പത്ത് കിറ്റുകളിൽ ഒന്നാണ് ഈ കൊടുക്കാൻ പോണത്. ये आप आपके लिए मोहम्मद रफ़ीक भाई ने दिया, इसके लिए दुआ करना, ठीक है इंशाअल्लाह. क्या है शहाज, आज क्या खाया है? रोज़ा है? रोज़ा नहीं है। तुमको भी कित रोज़ा है? आ, कितना रोज़ा रोज़ा हो गया अभी?
दो रखे तीन रखा।
हम्म। മുഹമ്മദ് റഫീഖ് ഭായിയുടെ രണ്ടാമത്തെ കിറ്റാണ് ഞാൻ ഇവർക്ക് കൊടുക്കുന്നത്. ഇവർ ഒരു വിധവയാണ്. ഇവർ കുറേ നാളായിട്ട് ഹസ്ബൻഡ്മാർക്ക് കിത്തന സാൽ ഹോ ഗയാ അഭി? ഏ ദോ സാൽ, ആ രണ്ട് വർഷമായിട്ട് ഹസ്ബൻഡ് മരിച്ചതാണ്. അപ്പോൾ അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഏറ്റവും അർഹരായവർക്കാണ് നമ്മളിത് കൊണ്ടുപോയി കൊടുക്കുന്നത് ഇൻഷാ അല്ലാ. ഇപ്പം നമുക്ക് പൈസ അയച്ചു തന്ന ഓരോരുത്തരുടെ പേരിലും നമ്മൾ കിറ്റ് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ പേരും നമ്മൾ പറയുന്നുണ്ട്. ആരെങ്കിലും അയച്ചിട്ട് പൈസ അയച്ചിട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ച് പറയണം. കാരണം ഏതെങ്കിലും തരത്തിൽ മിസ്സായിട്ടുണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരുടെയും പേര് പറയുന്നത്. അല്ലാതെ ഇത് ഈ കൊടുത്ത ആളുകളുടെ പേര് വിളിച്ച് പറഞ്ഞ് അവരെ പ്രതിഫലം കളയുന്നതല്ല. തന്ന ആളുകളുടെ നമ്മൾ കൊടുത്തു എന്നുള്ളത് അവർക്കൊരു ബോധ്യം വരുന്നതിന് വേണ്ടിയിട്ട്. ഇതുവരെ ഈ കാലം അത്രയും നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്ത് ഇതുവരെ ഒരു കംപ്ലൈൻറ്റുകളും ഉണ്ടായിട്ടില്ല. ഈ ജീവിതത്തിൽ അത് ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ആളുകൾ ഇപ്പോൾ നൂറ് രൂപ അയച്ചു, എന്താ നിങ്ങളത് ചെയ്യാതിരുന്ന് എന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നോട് വിളിച്ച് ചോദിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഈ ആ, റമദാനിൽ ഒരുപാട് വീടുകളിലേക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യത്തെ ഇരുപതാണിത്. തുടർന്നും നമുക്ക് ചെയ്യാനുള്ള ആ, കഴിവ് സർവശക്തനായ നാഥൻ നൽകട്ടെ. അതുപോലെ നിങ്ങൾക്കും ആ, ഇതുപോലുള്ള ആളുകളെ സഹായിക്കാനുള്ള കഴിവ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ഈ സൽക്കർമ്മം തുടങ്ങുന്നു.